ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. ചിലപ്പോൾ ആർക്കെന്നോ ഇതിനു വേണ്ടിയെന്നോ പോലും അറിയാതെ. ഒന്നും നമ്മളെ തളർത്തരുത്. രാമച്ചൻ അത് ഇംഗ്ലീഷിൽ പറയട്ടെ. That's life.
വളരെ മനോഹരമായ രീതിയിൽ പ്രസംഗിച്ച പ്രാസംഗികന്മാരെ, സമയപരിമിതി കൊണ്ടാണ് ഓരോ ആളുകളുടെയും പേരും സ്ഥാനവും പറയാൻ കഴിയാത്തത്. ഏതായാലും ഞാനിവിടെ വന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ ഫൈസൽ സാറിനോട് എനിക്കൊരു ഒരു പ്രതിഷേധമായിരുന്നു. അത് എന്നോട് കൃത്യമായി സമയം പറഞ്ഞില്ലല്ലോ എന്നുള്ള ഇതുകൊണ്ട് ഞാൻ കരുതി ഇവിടെ വന്ന് സാധാരണ എനിക്ക് ഒരു സ്വഭാവം പലരുമായിട്ട് ഈ കൊമ്പ് കോക്കുക എന്നുള്ളൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാൻ മനസ്സിൽ ഞാൻ വിചാരിച്ചു സാറുമായിട്ടും പഠിച്ചവനെ കൊമ്പ് കൊത്തു വന്നു. പക്ഷേ ഇവിടെ വന്നുള്ളിൽ കയറുന്നത് വരെ ഞാനൊരു ഞാൻ സത്യത്തിൽ ചേരണോ വേണ്ടേ എന്നുള്ള ഒരു ഇതിലായിരുന്നു. ഇതിന് അകത്ത് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായത് ഫൈസൽ സാറിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലായത് പ്രസംഗം എന്ന അസീസ മൂസാജി പറഞ്ഞതുപോലെ ഈ മഹത്തായ രാജകീയ കല നമുക്കൊക്കെ അപ്രാപ്യമാണ്, നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ഈ കല വളരെ ഈസിയായി ഒരു ചോക്ലേറ്റ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു വളരെ ഹൃദ്യമായ രൂപത്തിൽ കുട്ടികൾക്കൊരു മിഠായി കൊടുക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റിത്തന്ന ഫൈസൽ സാറിനെ ഞാൻ ആത്മാർത്ഥമായി, ഒരു പ്രശംസയ്ക്ക് വേണ്ടിയോ മുഖസ്തുതിയോ അല്ല, ആത്മാർത്ഥമായി ഞാൻ പ്രശംസിക്കുന്നു. ഈ സ്ഥാപനം ഒരുപാട് കാലം വളരെ മഹത്തായ പ്രൗഢിയോടെ ഒരുപാട് കാലം മുന്നോട്ട് പോയി നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരു മാതൃകയാവട്ടെ. അതേപോലെ നമ്മുടെ നമുക്ക് ഒരുപാട് ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ കടന്നു വരും പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ. പക്ഷേ നമുക്ക് അറിവില്ലായ്മ, പറയാനുള്ള പക്വതയില്ലായ്മ കൊണ്ട്, നമ്മൾ കഴിവുണ്ടായിട്ടും നമ്മൾക്കത് പുറത്തെടുക്കാനുള്ള അവസരമില്ല, അന അവസരമില്ലാത്തത് കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാട്ടിൻ്റെ സൗഹാർദ്ദവും നമ്മുടെ നാട്ടിൻ്റെ സാഹോദര്യവും എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ നാം നമ്മുടെ ശബ്ദമായി ഉയരേണ്ടതുണ്ട്. അത് നമുക്ക് പലപ്പോഴും സംഘർഷങ്ങൾ കാണുമ്പോൾ, പ്രയാസപ്പെടുന്നവൻ്റെ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവൻ്റെ വേദനകൾ കാണുമ്പോൾ നോക്കി നിൽക്കുന്നതിന് പകരം ഞാൻ ബ്രൈറ്റ് അക്കാദമിയിൽ നിന്നും പ്രസംഗ പരിശീലനത്തിൽ പ്രസംഗ പരിശീലനം പാസ്സായി വന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഈ കാണുന്ന അനീതിക്കെതിരെ ഞാൻ ശബ്ദിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അല്ലെങ്കിൽ ഈ നാട്ടിൽ ഞാനൊരു മനുഷ്യനാ ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല എന്ന് നമുക്ക് തോന്നേണ്ട രൂപത്തിലേക്ക്, തോന്നിത്തുടങ്ങിയ രൂപത്തിലേക്ക് ഈ ബ്രൈറ്റ് അക്കാദമി സത്യത്തിൽ എന്നെ എത്തിച്ചിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായും ആത്മ ആത്മവിശ്വാസത്തോടെ ഞാൻ പറയുന്നു, എനിക്ക് ഒരവസരം കിട്ടും. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും മൈക്കിന് മുന്നിൽ അല്ലെങ്കിലും എനിക്ക് സ്വാഗതം പറയാനോ അല്ലെങ്കിൽ നന്ദി പറയാനോ അവസരം ലഭിച്ചപ്പോൾ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായാലും ഇതിൽ നന്ദി പറയാനോ സ്വാഗതം പറയാനോ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ പരിപാടിക്ക് വരില്ല. നിങ്ങൾ മറ്റെന്ത് കാര്യത്തിന് പറഞ്ഞാലും, നിലം തൂത്തുവാരാൻ പറഞ്ഞാൽ, മറ്റെന്തെങ്കിലും സാധനം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ എനിക്കൊരു മടിയുമില്ല. പക്ഷേ പ്രസംഗിക്കുക, രണ്ടാളുകളുടെ മുന്നിൽ നിവർന്നു നിന്ന് നട്ടെല്ലുയർത്തി കാര്യങ്ങൾ സ്വബോധത്തോടെ സംസാരിക്കാനുള്ള ശേഷി എനിക്കില്ല. അതുകൊണ്ട് അതാ കാര്യം പൂർണ്ണമായി എനിക്ക് ബോധ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് എന്നെ അതിന് വിളിക്കരുത് എന്ന് ഞാൻ എൻ്റെ സഹോദരന്മാരോട് സുഹൃത്തുക്കൾ പ്രത്യേകം പറയാണ്. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഇൻഷാ അല്ലാ ഒരുപക്ഷെ സ്വയം പ്രശംസിക്കലായി പോകുമോ പുകഴ്ത്തി പോകലോ എന്നറിയില്ല. ഏതായാലും മൂസ ഹാജി പറഞ്ഞതുപോലെ ഒരു പത്തോ നാൽപ്പതോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ പ്രാവശ്യം വരുമ്പോഴത്തേക്ക് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഏത് വേദിയിലും ഏത് ഉന്നതൻ്റെ മുന്നിലും വളരെ തൻ്റെ ഇടത്തോടെ ആർജവത്തോടെ എൻ്റെ കാര്യങ്ങൾ പറയാനുള്ള കഴിവ് ഞാൻ നേടിയെടുക്കുമെന്ന് എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ വാക്ക് തരുന്നു. അതുപോലെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിച്ചു. നമ്മൾ യാത്രയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിൽ നമ്മൾ വളരെ പതുക്കെയാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഓരോ ആളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. യാത്രയിലൂടെ നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ, യാത്രയിലൂടെ നമുക്ക് നേടിയെടുത്ത നമ്മൾ അനുഭവിച്ച സൗകര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുള്ള പ്രാസംഗികന്മാരിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതേപോലെ നമ്മുടെ മനസ്സിൽ പക്ഷേ ഞാൻ പറയുന്നു, ഫസ്റ്റ് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഇമോഷണലായി പോയി. സ്വാഭാവികമായിട്ട് തന്നെ ഞാൻ പല കാര്യങ്ങൾ പറയുമ്പോൾ ഒരാളുടെ പ്രയാസം കേൾക്കുമ്പോൾ മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോകും. ശരിക്കും ഞാൻ തന്നെ തോന്നാ എനിക്ക് തോന്നാറുണ്ട് എൻ്റെ ആണത്തം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ പറയുന്നു, മനസ്സിൽ സ്നേഹമുണ്ടെങ്കിലും മനസ്സിൽ എന്തൊക്കെ നമുക്ക് ആരോടൊക്കെ സ്നേഹം കൂടിയാലും നമ്മൾ അവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞു പോകുന്ന ആ ഒരവസ്ഥയ്ക്ക് എനിക്ക് മാറ്റമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഏതായാലും നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് സഹോദരങ്ങളുമായിട്ട് ആ ബന്ധം ഒന്ന് ദൃഢമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ അതേപോലെ നമ്മളുള്ള കലാപരമായിട്ടുള്ള സൃ- കഴിവുകൾ, എനിക്കില്ലാതിരുന്ന കഴിവുകളാണ് ഇതൊക്കെ എന്ന് നാം കരുതിയിരുന്ന പാട്ട് മുസാജി വളരെ ഭംഗിയായിട്ട് ഭംഗിയായിട്ട് നിർവഹിച്ച്. അസീസ് ഖാന്റെ പ്രസംഗം കേട്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നിപ്പോയി, മൂസ എരഞ്ഞോളിയാണോ പാടുന്നത് എന്ന് തോന്നിപ്പോയി. അതേപോലെ രാധാകൃഷ്ണൻ സാറിന്റെ പാട്ടൊക്കെ വളരെ ഹൃദ്യമായി, ഒരുപാട് ചിന്തോദീപ്തമായി. ഫൈസൽ സാർ ഞാൻ കരുതിയത് വളരെ ഗൗരവമായി ഒരു വടിയും എടുത്തിട്ട് നമ്മളൊക്കെ തല്ലി പഠിപ്പിക്കുന്ന, പക്ഷെ ഫൈസൽ സാറും കൂടെ നമ്മുടെ പ്രസംഗത്തിൽ പാട്ടിലൊക്കെ ചേർന്നപ്പോൾ ശരിക്കൊരു വല്ലാത്ത ഒരു അനുഭൂതി. ഇത് പറഞ്ഞറിയിക്കാനൊന്നും ഒരു പ്രാസംഗില്ലാത്തണ്ടാവില്ല. ഏതായാലും ഈ ബ്രൈറ്റ് അക്കാദമിക്ക് ഒരുപാട് പ്രശസ്തിയും ഒരുപാട് യശസ്സും നാ- നാട്ടിൽ വർദ്ധിക്കട്ടെ. നമ്മുടെ നാട്ടിന്റെ മുഴുവൻ ഭാഗത്തു നിന്നും ആളുകൾ ഇതിൽ പങ്കെടുത്ത് എല്ലാവരും നല്ല ഉയർന്ന പദവിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സർവ്വവിധ ഭാവുകങ്ങൾ നേർന്നു നിർത്തുന്നു.